നമസ്കാരം. കഞ്ചിക്കോട് രാജ്യത്തെ പ്രമുഖ മദ്യ ഉൽപ്പന്ന നിർമ്മാണ കമ്പനിയായിട്ടുള്ള ഒയാസിസിന് ബ്രൂവറി ലൈസൻസ് കൊടുത്തുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം വമ്പൻ അഴിമതി ആരോപണങ്ങളൊക്കെയാണ് ഉന്നയിച്ചത്. അത് വെറും വ്യാജ ആരോപണങ്ങളായിരുന്നുവെന്ന് അവസാനം എം ബി രാജേഷ് തെളിയിക്കുന്ന സാഹചര്യം ഉണ്ടായി.
ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽ സംസ്ഥാന സർക്കാരിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ടു. അതിന് ടെൻഡർ വിളിക്കേണ്ട ആവശ്യം എന്താണ്? ഒരു നിശ്ചിത എണ്ണം ലൈസൻസ് കൊടുക്കുന്ന സമയത്താണ് സാധാരണ ടെൻഡർ വിളിക്കുക. ഇപ്പൊ ബാർ ഹോട്ടലുകൾക്ക് ലൈസൻസ് കൊടുക്കുന്ന ടെൻഡർ വിളിച്ചിട്ടാണ്. ഇതിനു മുമ്പ് ഡിസ്റ്റിലറികൾക്ക് അനുമതി കൊടുത്തത് ടെൻഡർ വിളിച്ചിട്ടാണ്. ഏത് ഗവൺമെന്റ് ആവട്ടെ, എന്തൊരു വാദമാണ് അദ്ദേഹം ഉന്നയിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് ഈ കമ്പനിക്ക് ബ്രൂവറി ലൈസൻസ് അടക്കം നൽകിയതെന്ന് എം ബി രാജേഷ് പറഞ്ഞതോടുകൂടി തന്നെ അല്പായുസ് മാത്രമുള്ള ഒരു അഴിമതി ആരോപണമായി മാറി വി ഡി സതീശന്റെ പുതിയ ആരോപണവും. അങ്ങനെ എട്ട് നില പൊട്ടി അങ്ങനെ വി ഡി സതീശൻ മാളത്തിനകത്ത് കയറി. ഇന്ന് രാവിലെ മാധ്യമങ്ങളൊക്കെ വളഞ്ഞിട്ട് വി ഡി സതീശനെ പിടിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എം ബി രാജേഷ് നടത്തിയ പ്രതികരണത്തെ പറ്റി വി ഡി സതീശനോട് മാധ്യമപ്രവർത്തകർ പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവസാനം വല്ലാത്തൊരു പെടലിൽ പെട്ട് ഇങ്ങനെ നിൽക്കുന്ന അവസ്ഥയിലാണ് വി ഡി സതീശൻ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്നത്. എന്നിട്ട് വീണ്ടും വീണ്ടും പറയുകയാണ്, എത്ര കോടി രൂപ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് കിട്ടി, അത് പറ അത് പറ എന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി അന്തവും കുന്തവും ഇല്ലാത്ത ഒരു ചവിട്ട് നാടകമാണ്, ഒരു മാർഗം കളിയാണ് വി ഡി സതീശൻ കളിക്കുന്ന സാഹചര്യം ഉണ്ടായത്. സംഗതി കയ്യിൽ നിന്ന് പോയെന്ന് വി ഡി സതീശൻ തന്നെ നന്നായി തന്നെ മനസ്സിലായി. ഞങ്ങൾ സമരം ചെയ്യും എന്നൊക്കെയാണ് വി ഡി സതീശൻ പറയുന്നത്. അല്ലെങ്കിലും ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു വികസനം വന്നാൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കമ്പനികൾ വരുമ്പോൾ അത് വരുന്നത് മൂലം സർക്കാരിന് എന്തെങ്കിലും രീതിയിലുള്ള നികുതി കിട്ടി ആ നികുതി പണം ജനങ്ങൾക്ക് ഗുണപരമായിട്ട് ഉപയോഗപ്പെടുത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായാൽ അതെങ്ങനെ മുടക്കാം, എങ്ങനെ അതിന്റെ കടക്കൽ കത്തിവെക്കാം, എങ്ങനെ ഇവരെയൊക്കെ ദ്രോഹിക്കാം എന്നൊക്കെയാണല്ലോ നമ്മുടെ വി ഡി സതീശനും ഗ്യാങ്ങും കുറച്ച് നാളുകളായി ചിന്തിക്കുന്നത്. ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകർ ഇങ്ങനെ ചോദിക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി നമ്മുടെ വി ഡി സതീശൻ പറയുന്ന ഒരു ചെറിയ ചില ഗിമ്മിക്ക് നമ്പറുകൾ അതൊന്ന് ആദ്യം കേൾക്കാം. അതിനുശേഷം ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, അതുകൂടി പറയാം.
ഇത് രാജഭരണമല്ല, ഇഷ്ടമുള്ള കമ്പനിക്ക് മാത്രം ഇത് കൊടുക്കാൻ. ഇത് രാജഭരണമല്ല, ഇത് ജനാധിപത്യ ഭരണമാണ്, നടപടിക്രമങ്ങളുള്ള നാടാണ്. അപ്പം അത് മന്ത്രി മറുപടി പറഞ്ഞേ മതിയാവൂ. വിഷയദാരിദ്ര്യം എന്ന് പറയുന്ന മറുപടിയല്ല.
കേരളത്തിൽ ഒരു പ്രപ്പോസൽ സമർപ്പിച്ചാൽ അപ്പോൾ ടെൻഡർ വിളിക്കുകയാണോ ചെയ്യുക? അതിന് അത് പരിശോധിച്ച് അനുമതി കൊടുക്കാമെങ്കിൽ കൊടുക്കും. ഇപ്പോൾ ഒരു കമ്പനിയാണ് ഇങ്ങനെ ഒരു പ്രപ്പോസൽ സമർപ്പിച്ചത്. അവർക്ക് എല്ലാ പരിശോധനകളുടെയും അടിസ്ഥാനത്തിൽ നിലവിലുള്ള നിയമങ്ങളെല്ലാം പാലിക്കണമെന്ന നിബന്ധനയോടെ അനുമതി കൊടുത്തു. മറ്റാരെങ്കിലും സമർപ്പിച്ചാൽ അതും ഇതേപോലെ ഇതേ പ്രോസസ്സിലൂടെ ആയിരിക്കും അതിനനുമതി കൊടുക്കുകയോ നിരസിക്കുകയോ ചെയ്യാം.
അപ്പോൾ ഓരോ വരുന്ന പ്രപ്പോസൽ അടിസ്ഥാനത്തിലല്ലേ അത് പരിശോധിക്കുന്നത്. അപ്പൊ വസ്തുതകൾ വളരെ വ്യക്തമാണ്, വളരെ സുതാര്യമായിട്ടുള്ളൊരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്. വിഷയദാരിദ്ര്യം കൊണ്ടാണ് മത്സരിച്ച് പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. വിഷയദാരിദ്ര്യം മാത്രമല്ല, അറിയാമല്ലോ, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, കോൺഗ്രസിനകത്ത് മേൽക്കൈക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം ഇങ്ങനെ മുറുകി നിൽക്കുകയല്ലേ. അതിനവരത് ഉപയോഗിച്ചോട്ടെ, അതിൽ പരാതിയൊന്നുമില്ല. ബാക്കി നിയമസഭ തുടങ്ങിയല്ലേ, നമുക്ക് നിയമസഭയിൽ കാണാം.
സമരങ്ങൾ നടക്കും. സമരങ്ങൾ എലപ്പുള്ളി പഞ്ചായത്തിൽ നടക്കും, പാലക്കാട് ജില്ലയിൽ നടക്കും, സംസ്ഥാന വ്യാപകമായി സമരം നടക്കും. ഇന്ന് സമരമുണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ സമരമുണ്ട്.
കേട്ടല്ലോ. അങ്ങനെ വി ഡി സതീശന്റെ കയ്യിൽ ഒരു സാധനവുമില്ലാതെയാണ്, ഒരു തെളിവുമില്ലാതെയാണ് ഈ ആരോപണവും ഉന്നയിച്ചതെന്ന് എല്ലാവർക്കും മനസ്സിലായി. പക്ഷെ തെളിവുണ്ടോ എന്ന് ഒരൊറ്റ മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, തെളിവുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പണി പാളും. അല്ലെങ്കിലും വ്യാജ വാർത്തകളുടെ തലതൊട്ടപ്പനായിട്ടുള്ള ഈ വി ഡി സതീശൻ തുപ്പുന്ന നുണയെടുത്തിട്ട് വേണമല്ലോ വൈകുന്നേരം ഇടതുപക്ഷത്തിനെതിരെ, സർക്കാരിനെതിരെ, എം ബി രാജേഷിനെതിരെയൊക്കെ അന്തിച്ചർച്ച നടത്താനും വ്യാജ വാർത്തകൾ പടച്ചുവിടാനും. അതുകൊണ്ട് അത്തരത്തിൽ തെളിവുണ്ടോ എന്ന ചോദ്യം ഇടതുപക്ഷത്തിനെതിരെ ആര് എന്ത് ആരോപണം ഉന്നയിച്ചാലും ഞങ്ങൾ ചോദിക്കില്ല എന്ന് ശബ്ദമെടുത്തിരിക്കുകയാണ് എന്ന നിലപാടാണ് മാധ്യമങ്ങൾക്കുള്ളത്. അങ്ങനെ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനിടയിൽ കൈരളിയുടെ റിപ്പോർട്ടർ കയറിയൊരു വെടി പൊട്ടിച്ചു. ഒരു ഒന്നൊന്നര ചോദ്യം വി ഡി സതീശനോട് ചോദിച്ചു. അങ്ങനെ വി ഡി സതീശൻ ഫ്ലാറ്റായി പെട്ടുപോയി. നമ്മുടെ യൂത്ത് കോൺഗ്രസ് ഒരു എട്ട് ലക്ഷം രൂപ മുക്കിയെന്ന് കേട്ടല്ലോ, അരിതാ ബാബുവിട്ട പോസ്റ്റൊക്കെ കണ്ടില്ലേ വി ഡി സതീശ? എന്താണ് സതീശേട്ടാ ആ വിഷയത്തിൽ പ്രതികരണമെന്ന് ചോദിച്ചതോടുകൂടി തന്നെ വി ഡി സതീശൻ എന്ത് പറയണമെന്നറിയാതെ അല്പ സമയം ഇങ്ങനെ നിശ്ചലനായി നിന്നു. ശേഷം പറഞ്ഞു, ആ ഞാനും കണ്ടിരുന്നു അത്, മറ്റേ ഇതിലൊക്കെ കണ്ടിരുന്നേ, നമ്മുടെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിരുന്നു, ആ വിഷയത്തിലൊക്കെ യൂത്ത് കോൺഗ്രസ് നടപടി സ്വീകരിക്കും കേട്ടോ എന്ന രീതിയിലാണ് വി ഡി സതീശൻ പ്രതികരണം രേഖപ്പെടുത്തിയത്. എന്തായാലും ആ പ്രതികരണം നമുക്കൊന്ന് കാണാം.
ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സിൽ ഇപ്പോൾ ഈ ചികിത്സാ ചെലവുമായി ബന്ധപ്പെട്ട് തമ്മിലടി രൂക്ഷമായിരിക്കുകയാണ്. പാർട്ടി അതിനെന്തെങ്കിലും നടപടി?
അത് യൂത്ത് കോൺഗ്രസ് ആണ് നടപടി സ്വീകരിക്കേണ്ടത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി, ഞാനത് സോഷ്യൽ മീഡിയയിൽ കണ്ടത് മാത്രമേ എനിക്കറിയുള്ളൂ. അത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നടപടി സ്വീകരിക്കും, അത് നമ്മളിടപെടേണ്ടായി.
കേട്ടല്ലോ. ഈ പ്രതികരണം കേൾക്കുമ്പോൾ നമുക്ക് തോന്നും വി ഡി സതീശൻ ഈ കാര്യമൊന്നും അറിഞ്ഞില്ലേ എന്നൊക്കെ തോന്നിപ്പോകും, ഇപ്പൊ എന്താ അറിഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ തോന്നും. പക്ഷെ അരിതാ ബാബു ശരിക്കും പെടുത്തി കളഞ്ഞല്ലോ വി ഡി സതീശ. അരിതാ ബാബു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട് ആ അരിതാ ബാബു എഴുതിയ ആ കുറിപ്പ് മുഴുവൻ വായിക്കുമ്പോൾ ഈ സംഗതികളൊക്കെ പൈസ കൊടുത്ത കാര്യങ്ങളടക്കം എല്ലാ നേതാക്കൾക്കും നന്നായി വ്യക്തമായിട്ട് അറിയാമായിരുന്നു എന്ന് നമുക്ക് അതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. മാത്രവുമല്ല, ഇങ്ങനെ ഒരു പോസ്റ്റ് അരിതാ ബാബു ഇടാനിടയായ സാഹചര്യം എന്താണ്? ഞാനത് വായിക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ പോസ്റ്റ് ഇടാൻ ഇടയായ സാഹചര്യം വേറെ ഒന്നുമല്ല, യൂത്ത് കോൺഗ്രസിനെയും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെയൊക്കെ ഒന്ന് പൊക്കുക, ഒപ്പം ഈ നേതാക്കളെയൊക്കെ ഒന്ന് പുകഴ്ത്തുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യം. പക്ഷെ അവസാനം വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. അതായത് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ പിണറായി വിജയന്റെ പോലീസ് പിടിച്ച് പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്താണ് അങ്ങനെ അടയ്ക്കാൻ ഇടയായ സാഹചര്യം? അതായത് അധ്യക്ഷനായ ശേഷം ഇദ്ദേഹം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ച് നടത്തുന്നുണ്ട്. ആ മാർച്ചിൽ അവിടെ കിടന്ന് അഴിഞ്ഞാടുകയാണ്, ഒരു കലാപ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് തലസ്ഥാന നഗരിയിൽ. പോലീസുകാരെ കയ്യേറ്റം ചെയ്യുന്നു, അവരുടെ ഷീൽഡ് തല്ലിപ്പൊളിക്കുന്നു, ബസ് തല്ലിപ്പൊളിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. അങ്ങനെ അവിടുത്തെ സമാധാന അന്തരീക്ഷം മുഴുവൻ തകർക്കുന്ന ഒരു രീതിയിലേക്ക് ആ മാർച്ച് മാറുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ അവസാനം ഇമാതിരി ഗൂണ്ടായിസമൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പോ പോലീസ് വീട്ടിൽ ചെന്ന് ഈ പറയുന്ന മൊയന്തിനെ പിടിച്ച് ഈ പറയുന്ന പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടയ്ക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്തിറക്കണം, രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിൽ നിന്ന് പുറത്തുവിടണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി ആളുകൾ പ്രതിഷേധങ്ങൾ നടത്തി. അങ്ങനെ ആ പ്രതിഷേധത്തിൽ പങ്കെടുത്തൊരു നേതാവാണ് മേഘ രഞ്ജിത്ത് എന്ന് പറയുന്ന ഇവരുടെ ഒരു ജില്ലാ നേതാവ്. അങ്ങനെ അവസാനം പോലീസുമായിട്ടുള്ള ചില അവിടെ വാക്കുതർക്കം ഉണ്ടാകുന്നു. അവസാനം സംഘർഷത്തിൽ കലാശിക്കുന്നു. അങ്ങനെ ആ സംഘർഷത്തിനിടയിൽ മേഘ രഞ്ജിത്തിന് ചെറിയ പരിക്കുകൾ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ മേഘ രഞ്ജി രഞ്ജിത്തിന്റെ ചികിത്സയ്ക്ക് പണം ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് പണം പിരിക്കുന്നു. അങ്ങനെ എട്ട് ലക്ഷം രൂപ പിരിച്ച് മേഘ രാജിന് കൊടുത്തു, അതായത് മേഘ രഞ്ജിത്തിന് കൊടുത്തു എന്നാണ് ഈ അരിത ബാബു ഇട്ട പോസ്റ്റിൽ പറഞ്ഞത്. അവസാനം ഈ പറയുന്ന മേഘ രഞ്ജിത്ത് തന്നെ ഫേസ്ബുക്കിന് അടിയിൽ വന്നൊരു കമന്റ് ഇടുന്ന സാഹചര്യം ഉണ്ടായി. എനിക്കതൊന്നും കിട്ടിയിട്ടില്ല, സത്യത്തിൽ ആ പൈസ ആരാണ് മുക്കിയത്, ആര് അത് മേടിച്ചു, ആർക്ക് കൊടുത്തു എന്നതിനെ കുറിച്ചൊക്കെ എനിക്ക് അറിയണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന മേഘ രഞ്ജിത്ത് വരുന്ന സാഹചര്യം ഉണ്ടായി. മാത്രവുമല്ല മേഘ രഞ്ജിത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല പ്രതികരണങ്ങളും നടത്തി കണ്ടു. അതായത് പലരും തിരിഞ്ഞു നോക്കിയില്ല എന്ന രീതിയിലൊക്കെയുള്ള പല സംസാരങ്ങളൊക്കെ പലയിടങ്ങളിലൊക്കെ കാണാൻ ഇടയായി. അപ്പോ ഇത് പണി പാളി എന്ന് കണ്ടപ്പോൾ അരിത ബാബു എന്ത് ചെയ്തു, ഈ ഭാഗങ്ങളൊക്കെ അങ്ങ് ചെറുതായിട്ടൊന്ന് മുക്കി കൊടുത്ത കാര്യങ്ങളും അതുപോലെ തന്നെ അങ്ങനെ ചില സംഗ സംഗതികളൊക്കെ മുക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ ആ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടൊക്കെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഇതിന്റെ പോസ്റ്റ് ഇട്ടതിന്റെ സംഭവം ചില ഭാഗങ്ങൾ ഹൈഡ് ചെയ്താലും ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഈ വിഷയത്തിൽ എവിടെയാണ് വി ഡി സതീശൻ നമ്മൾ പെട്ടുപോയതെന്ന് ഞാൻ പറഞ്ഞുതരാം. വി ഡി സതീശന് ഈ വിഷയം അത്ര ഓർമ്മയില്ല എന്നാണല്ലോ പറഞ്ഞു കേൾക്കുന്നത്. ഈയിടെയായിട്ട് ഒത്തിരി ഓർമ്മയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട് വി ഡി സതീശന്. വേറെ ഒന്നും കൊണ്ടല്ല, പ്രായമൊക്കെ കൂടി വരികയാണല്ലോ. വലിയ ചന്ദനാദി ഞാൻ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ, അത് മറക്കണ്ട, അതിടയ്ക്ക് മേടിച്ച് കഴിക്കുന്നത് നല്ലതാണ്. എന്തായാലും അരിതാ ബാബുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ ഞാനൊന്ന് വായിക്കാം. അപ്പൊ നമുക്ക് മനസ്സിലാകും ഈ എട്ട് ലക്ഷം രൂപ കൊടുത്തത് കുറിച്ച് ആർക്കൊക്കെ നല്ല അറിവുണ്ട്, ആരുടെയൊക്കെ അറിവോട് കൂടിയാണ് കൊടുത്തത് എന്ന കാര്യമൊക്കെ നമുക്ക് മനസ്സിലാകും. അപ്പോ ഇത് മുക്കിയെന്നും ആരൊക്കെ മുക്കി എന്നുള്ള കാര്യങ്ങളൊക്കെ വഴിയെ നമുക്ക് മനസ്സിലാക്കാം. ഇത് മുക്കപ്പെട്ടു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഞാനെന്തായാലും ഇത് വായിക്കാം. മേഘാരാജിന് ചികിത്സ നൽകുന്നതിനൊപ്പം അവരെ സാമ്പത്തികമായി കൂടി സഹായിക്കണമെന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടവും അബിൻ വർക്കിയും കൂടി തീരുമാനമെടുത്തു. അതിന് കാരണം മറ്റൊന്നുമല്ല, ഒരു ബ്യൂട്ടീഷ്യനായ മേഘ തന്റെ സ്വപ്നമായിരുന്ന സ്വന്തമായി ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങുക എന്ന ആശയം ബാങ്ക് വായ്പയെടുത്ത് യാഥാർത്ഥ്യമാക്കിയിട്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. തന്റെ കഴുത്തിനേറ്റ പരിക്കുകൾ കാരണം പെട്ടെന്ന് കൈകൾ കൊണ്ട് ഭാരിച്ച ജോലികൾ ചെയ്യുവാൻ കഴിയില്ല എന്ന ഡോക്ടർമാരുടെ നിർദ്ദേശം അവരെ മാനസികമായി തളർത്തിയിരുന്നു. ഈ അവസരത്തിൽ അവരെ ചേർത്ത് പിടിക്കുവാൻ യൂത്ത് കോൺഗ്രസ് അല്ലാതെ മറ്റാരെന്ന ചിന്ത തന്നെയാണ് അതിലേക്ക് നയിച്ചത്. അങ്ങനെ ഒരു സഹായം നൽകുവാൻ പ്രസ്ഥാനം തീരുമാനിക്കുകയും അത് മേഘയെ അറിയിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. അതുപോലെ തന്നെ എപ്പോഴും കൂടെ ഉണ്ടാകുന്ന ഉറപ്പ് നൽകി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലും പുറത്തും പ്രവർത്തിക്കുന്ന പോഷക സംഘടനകൾ വഴി ഏകദേശം എട്ട് ലക്ഷം രൂപ സമാഹരിച്ച് വിവിധ ഘട്ടങ്ങളിലായി മേഘയ്ക്ക് കൈമാറി. അതിലുപരി ദിവസ കൂലിക്ക് ജോലി ചെയ്യുന്നവർ മുതൽ ഈ പ്രസ്ഥാനത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന നിരവധികളായ ആളുകൾ ചെറുതും വലുതുമായ സാമ്പത്തിക സഹായം നൽകി ആ കുടുംബത്തെ ചേർത്ത് പിടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പാവങ്ങളെയൊക്കെ സത്യത്തിൽ യൂത്ത് കോൺഗ്രസ്സുകാർ പറ്റിച്ചു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പൈസ മേഘയുടെ കയ്യിൽ കിട്ടിയിട്ടില്ല എന്ന് മേഘ വെളിപ്പെടുത്തിയോടുകൂടി തന്നെ എന്തായാലും അതുകൂടി നമുക്കിവിടെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അതായത് തുടർന്ന് മേഘാരാജ് എത്തിയത് കരുനാഗപ്പള്ളിയിലെ തന്റെ സ്വന്തം വീട്ടിലേക്കാണ്. അവിടുത്തെ സ്ഥലം M L A C R Mahesh വീട്ടിലെത്തി കിടക്കാനുള്ള മെഡിക്കൽ ബെഡും മറ്റ് അനുബന്ധ സൗകര്യങ്ങളൊക്കെ ഒരുക്കി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആലപ്പുഴയുടെ M P K C Venugopal അവർകൾ ചികിത്സയ്ക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും അറിയിക്കുകയും ചെയ്തു. അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ വി ഡി സതീശനെ പറ്റിയൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഈ വി ഡി സതീശന് ഇവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഈ പൈസ ഇങ്ങനെ പിരിച്ചു എന്നുള്ളത്. ഇനി ഇതൊക്കെ എവിടെയൊക്കെ പോയെന്നൊക്കെ നമുക്ക് വഴിയെ കണ്ടെത്താം. അപ്പൊ അത്തരത്തിലൊരു ചോദ്യം ചോദിക്കുമ്പോ എങ്ങനെ മറുപടി പറയാനാ അല്ലെ സതീശേട്ടാ? അതിനൊപ്പം തന്നെ വേറൊരു ചോദ്യം കൂടി ചോദിക്കുകയാണ്, ഈ ചെന്നിത്തലയും അതുപോലെ തന്നെ സതീശനും അത്ര നല്ല ഇരിപ്പല്ലല്ലോ എന്ന്. ഈ ബ്രൂവറി വിവാദമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണത്തിൽ പോലും രണ്ട് തട്ടിലാണല്ലോ നിങ്ങൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏ ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ ഒറ്റ തട്ടി തന്നെയാണ്, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന ആൾക്കാരാണ്, ഞങ്ങൾക്ക് ഒരേ മനസ്സാണ്, ഞങ്ങൾ വേണമെങ്കിൽ ഈ വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുമിച്ച് വേണ്ടി വാർത്താ സമ്മേളനമൊക്കെ നടത്താന്നൊക്കെ പറഞ്ഞ് ഒരു ജാതി അഭിനയം, വല്ലാത്തൊരു അഭിനയം എന്ന് പറയാതെ വയ്യ. എന്റെ പ്രതിപക്ഷ നേതാവേ, നിങ്ങളുടെ ഐക്യമൊക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചെന്നിത്തല ഒന്ന് പറയും, പിന്നെ നമ്മുടെ സതീശൻ വേറൊന്ന് പറയും. വന്ന് വന്ന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി നമ്മുടെ സതീശേട്ടനല്ല എന്ന് വരെ പലരും പറയുന്നുണ്ട്. സാമുദായിക നേതാക്കൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ദേ ഈ ചെന്നിത്തല മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, പ്രതിപക്ഷ അടുത്ത നെക്സ്റ്റ് പ്രതിപക്ഷമായിട്ട് പ്രതിപക്ഷ നേതാവായിട്ട് ചെന്നിത്തലയെ കാണുന്നതാകും കുറച്ചുകൂടി നല്ലത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിനെയൊക്കെ വേണമെങ്കിൽ ആക്കാം, പക്ഷെ അധികാരം കിട്ടണ്ടേ സതീശേട്ടാ? എന്തായാലും വിഷമിക്കണ്ട, അടുത്ത തവണ ആര് പ്രതിപക്ഷ നേതാവാകണം എന്ന കാര്യം നിങ്ങൾ തമ്മിലിരുന്ന് ഒന്ന് ധാരണയിലെത്തുന്നത് നല്ലതായിരിക്കുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.